പ്രിയ പ്രേക്ഷകർക്ക് നേഷൻ ന്യൂസിലേക്ക് സ്വാഗതം. News update. Operation Sindoor തിരിച്ചടിച്ച് ഇന്ത്യ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഇത് ഒരു മറുപടി തന്നെയാണ്. നിന്നെ ഒന്നും ചെയ്യില്ല, പോയി ഇത് മോദിയോട് പറയൂ. ഇതായിരുന്നു പഹൽഗാമിൽ വിനോദസഞ്ചാരിയെ നിറയൊഴിച്ചു വധിച്ച ശേഷം അദ്ദേഹത്തിന്റെ വിധവയായ പത്നിയോട് പാക് ഭീകരന്റെ വാക്കുകൾ. ഈ വാക്കുകൾ ഒരു പ്രഹരമായി ചെന്ന് വീണത് ഒരു രാജ്യത്തിന്റെ മുഖത്തായിരുന്നു, ഹൃദയത്തിലേക്കായിരുന്നു. ഇക്കൂട്ടങ്ങൾക്കുള്ള ഉശിരൻ മറുപടി തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം നൽകിയിരിക്കുന്നത്. പഹൽഗാം പ്രഹരഭാരത്താൽ മുഖം കുനിഞ്ഞു നിന്ന ഇന്ത്യൻ രാജ്യത്തെ ജനങ്ങളോട് ഇന്ത്യൻ രാജ്യത്തെ ഭരണാധികാരിക്ക് ഒന്നേ പറയുവാനുണ്ടായിരുന്നുള്ളൂ അന്ന്. ഇത് ചെയ്തവന്മാരെ പിന്തുടർന്ന് വേട്ടയാടി ഭസ്മമാക്കുമെന്ന് മാത്രം അദ്ദേഹം പറഞ്ഞു. ഒടുവിൽ 15 ദിവസത്തെ മുന്നൊരുക്കങ്ങൾക്കും കണക്കുകൂട്ടലുകൾക്കും ശേഷം ഇന്ത്യൻ ഭരണാധികാരി പറഞ്ഞ വാക്കുകളെ അന്വർത്ഥമാക്കിക്കൊണ്ട് ഇന്ത്യൻ മണ്ണിൽ ചോര വീഴ്ത്തിയവരെ പിന്തുടർന്ന് പിന്തുടർന്ന് തേടിക്കണ്ടെത്തി ഇന്ത്യൻ സൈന്യം ഭസ്മമാക്കുകയാണ്. നെറ്റിയിലെ സിന്ദൂരം മായ്ക്കപ്പെട്ട നമ്മുടെ ഓരോ സഹോദരികൾക്കും വേണ്ടി ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങിയിരിക്കുന്നു. ഈ മണ്ണിൽ വിശുദ്ധ യുദ്ധത്തിന് ഇറങ്ങുന്നവരോട് മയ്യത്ത് കുളിപ്പിക്കാൻ പോലും ഒരു തരി ബാക്കി വെക്കില്ല, ചിതറിച്ചു കളയും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയാണ് പാക് മണ്ണിൽ നിന്നും ഇന്ത്യൻ ആർമി മടങ്ങുന്നതെന്ന് ഓർക്കുക. ഓപ്പറേഷൻ സിന്ദൂർ അമ്മയുടെ സിന്ദൂരം മായ്ച്ചിനുള്ള മറുപടിയാണെന്ന് പറഞ്ഞിരിക്കുകയാണ് ആരതി. രാജ്യം തിരിച്ചടിച്ചതിൽ അഭിമാനമുണ്ടെന്നും ആരതി പറയുന്നു. പാകിസ്ഥാൻ ഭീകരവാദികളുടെ താവളത്തിന് നേരെ ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചതിൽ അഭിമാനമെന്ന് പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രന്റെ മകൾ ആരതി പറയുമ്പോൾ അതേ ആവേശം തന്നെയാണ് ബാക്കിയുള്ളവർക്കുമുള്ളതെന്ന് ഓർക്കുക. നമ്മുടെ മണ്ണിൽ വന്നുകൊണ്ടാണ് അവർ ഒരു ദാക്ഷിണ്യവും കൂടാതെ നിരപരാധികളെ കൊന്നുതള്ളിയത്. രാജ്യം തിരിച്ചടിച്ചതിൽ അഭിമാനം തന്നെയാണ് നമ്മൾ ഓരോരുത്തർക്കും, ഓരോ ഇന്ത്യൻ പൗരനും. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിശ്വസിച്ചിരുന്നെന്നും തിരിച്ചടിക്കുമെന്ന് വിശ്വസിച്ചിരുന്നെന്നും അതിനായി പ്രാർത്ഥനയിലായിരുന്നെന്നും അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ് കൂടിയായിരുന്നെന്നും ഭീകരരെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നൽകാൻ സാധിച്ചെന്നും ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും അച്ഛൻ്റെ നഷ്ടമൊരിക്കലും നികത്താൻ സാധിക്കില്ലെന്നും ആരതി കൂട്ടിച്ചേർക്കുന്നു. പുരുഷന്മാരെ മാത്രമായിരുന്നു അവർ കൊന്നുകളഞ്ഞത്. കൂടെയുള്ള സ്ത്രീകൾ അതേ ആഘാതത്തിൽ തന്നെ ജീവിക്കണമെന്നായിരിക്കാം അവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്നാൽ ഇന്ത്യൻ സ്ത്രീകൾ കണ്ണീരൊഴുക്കി ആ നടുക്കത്തിൽ ജീവിക്കില്ലെന്ന് ഭീകരവാദികൾ ഓർത്തിരിക്കേണ്ടതാണ്. ഞങ്ങൾക്ക് മറുപടിയുണ്ട്, ചോദിക്കാൻ ഇന്ത്യ എന്ന രാജ്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ എന്നതിനേക്കാൾ വലിയൊരു പേര് ഈ തിരിച്ചടിക്ക് നിർദ്ദേശിക്കാനാകില്ല.
എൻ്റെ അമ്മയുടെ സിന്ദൂരം മായ്ച്ചതിനുള്ള മറുപടിയാണിത്. ഇത് പറഞ്ഞത് ആരതിയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടി നൽകി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിൽ പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് കളയുമ്പോൾ ഓരോ ഇന്ത്യക്കാരൻ്റെയും രോമമുണരും. പഹൽഗാം ആക്രമണം നടന്ന് 15 ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ തിരിച്ചടി. പുലർച്ചെ 1:44 സൈന്യത്തിന്റെ ഓപ്പറേഷൻ. ബഹവൽപൂർ, മുസാഫറാബാദ്, കോട്ട്ലി, മുരിഡ്കെ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ആക്രമണം നടന്നത്. പാക് അധീന കാശ്മീരിലെ അടക്കം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തതായി സൈന്യം അറിയിച്ചു കഴിഞ്ഞു. നീതി നടപ്പാക്കി എന്നാണ് ആക്രമണത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിൽ സൈന്യം നടത്തിയ പ്രതികരണം. 5 മിസൈൽ ആക്രമണമുണ്ടായെന്നും 18ഓളം ഭീകരർ കൊല്ലപ്പെട്ടെന്നും 80ഓളം പേർക്ക് പരിക്കേറ്റതായുമാണ് റിപ്പോർട്ടുകൾ. 6 സ്ഥലങ്ങളിലായി 24 ആക്രമണങ്ങൾ നടന്നതായി പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടന്നതിനു പിന്നാലെ ഭാരത് മാതാ കി ജയ് എന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതികരിച്ചിരിക്കുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ രാജ്യത്തെ വടക്കേ ഇന്ത്യയിലെ വിമാനത്താവളങ്ങൾ താൽക്കാലികമായി അടച്ചു. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ അടച്ചതായി അധികൃതർ സൂചിപ്പിച്ചു. വിമാന സർവീസുകൾ നിർത്തിവെച്ചിട്ടുമുണ്ട്. സുരക്ഷ മുൻനിർത്തി ജമ്മു കാശ്മീർ മേഖലയിലെ അടക്കം 10 വിമാനത്താവളങ്ങളാണ് അടച്ചിട്ടുള്ളത്. ശ്രീനഗർ, ജമ്മു, ലേ, ധരംശാല, അമൃത്സർ വിമാനത്താവളങ്ങളിലെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഈ വിമാനത്താവളങ്ങൾ വഴിയുള്ള എല്ലാ പുറപ്പെടലുകൾ, വരവുകൾ, മറ്റ് കണക്റ്റിംഗ് വിമാനങ്ങളെയും ഇത് ബാധിച്ചേക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. യാത്രക്കാർ തങ്ങളുടെ വിമാനങ്ങളുടെ സ്ഥിതി സംബന്ധിച്ച് എയർലൈൻസ് അധികൃതരിൽ നിന്നും മനസ്സിലാക്കി അതനുസരിച്ച് യാത്ര ക്രമീകരിക്കണമെന്ന് അധികൃതർ നിർദ്ദേശിച്ചു. നിലവിലെ സവിശേഷ സാഹചര്യം കണക്കിലെടുത്ത് മെയ് 7-ന് ഉച്ചയ്ക്ക് 12 മണിവരെ ജമ്മു, ശ്രീനഗർ, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭൂജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലേക്കും തിരിച്ചുമുള്ള എല്ലാ വിമാനങ്ങളും റദ്ദാക്കിയതായും എയർ ഇന്ത്യ അറിയിച്ചു. അമൃത്സറിലേക്കുള്ള 2 അന്താരാഷ്ട്ര വിമാനങ്ങൾ ഡൽഹിയിലേക്ക് തിരിച്ചുവിട്ടു. നിയന്ത്രണങ്ങളും ക്രമീകരണങ്ങളും അറിയാൻ വെബ്സൈറ്റ് സന്ദർശിക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. രാത്രി മുഴുവൻ ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം നിരീക്ഷിച്ച് പ്രധാനമന്ത്രി ഭാരത് മാതാ കി ജയ് എന്ന് രാജ്നാഥ് സിംഗ് സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. സുരക്ഷാ മുൻകരുതൽ മുൻനിർത്തി താൽക്കാലികമായി അടച്ച വിമാനത്താവളങ്ങളിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയതായി എയർ ഇന്ത്യ. ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് വിമാന സർവീസുകൾ പൂർണ്ണമായും റദ്ദാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യത്തിന്റെ തിരിച്ചടിയെ തുടർന്നുള്ള സാഹചര്യം മുൻനിർത്തി പാകിസ്ഥാനിലേക്കുള്ള വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കിയതായി ഖത്തർ എയർവേസ് അറിയിച്ചു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.